ഹായ് മിച്ചവരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. ദേ ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അതായത് ഒരുപാട് ചെറുതേനീച്ച പുതിയ പുതിയ കോളനികൾ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ടീംസാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും, എങ്കിലും ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ രണ്ട് ദിവസം മുൻപേ ഒരു മീറ്റർ ബോർഡ് പൊളിച്ചു. നമ്മളിങ്ങനെ ചെറുതേനീച്ചയൊക്കെ പിടിച്ച് നമ്മളിത് ബോക്സിൽ സെറ്റാക്കുന്ന സമയത്ത് നമുക്കതിനകത്ത് റാണിയും അതുപോലെ തന്നെ ഒന്നിലധികം റാണി സെല്ലും കാണാൻ പറ്റിയിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും നമുക്ക് അവിടെ നിന്ന് ഇത് നമ്മൾ പുതിയ പുതിയ ബോക്സിനകത്താക്കി സെറ്റാക്കി വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം, അതായത് ഇന്ന് നമ്മളതേ അതിനെ ആ റാണി സെല്ലെടുത്ത് നമ്മളൊരു കെണിക്കൂട് സെറ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം പോയി ആ കെണിക്കൂട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങ് എടുത്തുകൊണ്ട് വന്നു. അതായത് ഉച്ചയായപ്പോൾ പോയി അതിൻ്റെ ട്യൂബ് നമ്മളതായത് വേറൊരു ഭിത്തിയിൽ കൊടുത്തിരുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് ആ ട്യൂബ് മാറ്റിയതിന് ശേഷം നമ്മളത് ആ ട്യൂബ് ഒന്ന് ബാക്ക് സൈഡ് അടച്ചു വെച്ചിരുന്നു. അതായത് അങ്ങനെ അടച്ചു വയ്ക്കുന്ന സമയത്ത് പുറത്ത് പോയിരിക്കുന്ന വേലക്കാരി ഈച്ചകളെല്ലാം വന്നിനകത്ത് സെറ്റാവും. അങ്ങനെ രാത്രി പോയി നമ്മളതിനെ ഇങ്ങ് എടുത്തുകൊണ്ട് വന്നതിന് ശേഷം ദേ ഇന്ന് നമ്മൾ ഇതിനകത്തുനിന്ന് ഒരു റാണി സെല്ലും കുറച്ച് മുട്ടയും വെച്ച് നമ്മൾ അതിലേക്ക് ഇന്ന് സെറ്റ് ചെയ്യേണ്ട പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ദേ റാണി സെല്ല് നമ്മൾ ഈ സൈഡിലായിട്ട് ഒതുക്കിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു കാരണം വെച്ചാലും ദേ ഇപ്പോൾ ഞാൻ എടുക്കുന്നത് റാണി സെല്ല് മാത്രമായിട്ടാണ് ഇങ്ങനെ പോകുന്നത് കേട്ടോ. അതിന് ചുറ്റുപാടുള്ള മുട്ടകൾ ഇവിടെ തന്നെ ഉണ്ട്. റാണി സെല്ല് മാത്രമായിട്ടാണ് ഇങ്ങനെ ഇളകി പോകുന്നത്. ഒരിക്കലും നിങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യരുത്. ഞാനും അങ്ങനെ ഈ റാണി മാത്രം റാണി മുട്ട മാത്രം എടുക്കാൻ വേണ്ടി ചെയ്തതല്ല. പക്ഷേ അങ്ങനെ ഇങ്ങനെ പോകുന്നതുകൊണ്ടാണ് കേട്ടോ. ഏതെങ്കിലും നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് അത് മാത്രമായിട്ട് ഇങ്ങനെ പോകുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തത്. ഇല്ലെങ്കിൽ നമ്മളതിൻ്റെ ചുറ്റുപാടുള്ള പുതിയ മുട്ടയായാലും ശരി തന്നെ, അതുപോലെ തന്നെ വിരിയാറായ മുട്ടയായിരുന്നാലും അതിൻ്റെ ചുറ്റുപാടുള്ളത് കൂടെ നമ്മൾ എടുക്കണം. അപ്പോൾ ഇത് ഇത് രണ്ട് ദിവസം കൊണ്ട് അവർ ഇതിനകത്ത് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തു. പിന്നെ ഇത് ഇതാ ഞാൻ പറഞ്ഞ റാണി സെല്ല് കേട്ടോ. അതായത് അതിൻ്റെ കുറച്ചപ്പുറത്തായിട്ട് അടുത്തൊരു റാണി സെല്ലോടെ ഒരു സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. നല്ല സ്ട്രെങ്തുള്ളൊരു കോളനിയാണ് കേട്ടോ. ഏകദേശം നമുക്കിതിൽ അരക്കിലേക്ക് പുറത്തുള്ള തേനും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ വേറെ കുറച്ച് റാണി, അതായത് മുട്ട കൂടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് വേറൊരു ബോക്സിൽ നിന്ന്. അതിലിത് നമ്മൾ റാണി സെല്ല് സുരക്ഷിതമായി വെച്ചു. ഒരു ഡാമേജും കൂടാതെ തന്നെ നമ്മളിത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വെച്ചിരിക്കുന്ന അതായത് കെണിക്കൂട് കേട്ടോ. അപ്പോൾ കെണിക്കൂട് ഞാൻ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ സെൻട്രലായിട്ടിരിക്കുന്നതാണ് റാണി സെല്ല്. ഏകദേശം വിരിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കെണിക്കൂടിൻ്റെ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോണം. അങ്ങനെ ദേ നമ്മളെ കെണിക്കൂട് നമ്മളത് എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ആ വലത് കൈയ്യടുത്താണ് നമ്മളെ ഭിത്തിയിൽ കൊടുത്തിരുന്ന ഓസ് നമ്മൾ നേരത്തെ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് ദേ ഇപ്പുറത്തായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മൾ തുറന്നു നോക്കുന്ന സമയത്ത് ഒരുപാട് പൂമ്പൊടിയും അതുപോലെ തന്നെ തേനും, ഒരുപാടല്ല കുറച്ച് പൂമ്പൊടിയും തേനൊക്കെ ഉണ്ട്. പിന്നെ ഒത്തിരി ഈച്ച ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പോൾ മച്ചാൻ നിങ്ങൾ തേനെടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്നിലധികമൊക്കെ റാണി സെല്ലൊക്കെ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എവിടെയെങ്കിലും ഇതുപോലെ കെണിക്കൂട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കെണിക്കൂട് എടുത്തു കഴിഞ്ഞതിന് ശേഷം അത് ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ തലേ ദിവസം പോയി അതിൻ്റെ ഓസ് ഊരിയിടുക. ഊരിയിട്ട് അത് അടച്ചു വയ്ക്കണം. അപ്പോൾ ബാക്കിയുള്ള ഈച്ചകളെല്ലാം ഇതിനകത്ത് തന്നെ കാണും. എന്നിട്ട് നമ്മൾ ആ കൂട് കൊണ്ടുവന്ന് ഒരു ദിവസമെങ്കിലും നമ്മളിവിടെ വീട്ടിൽ സെറ്റാക്കിയതിന് ശേഷം വേണം നമ്മൾ ഈ കൂട് നമ്മളത് തുറക്കാനായിട്ട്. തുറന്ന് അതിനകത്ത് നമുക്ക് ഈ റാണി സെല്ലും അതുപോലെ കുറച്ച് മുട്ട കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാനിപ്പോൾ മുട്ട കുറച്ചേ വെച്ചിട്ടുള്ളൂ. നമുക്കിനിപ്പോൾ തേനെടുക്കേണ്ട സീസണൊക്കെ അടുത്ത് വരുന്നത് കൊണ്ട് തന്നെ മറ്റുള്ള കൂടുകളിൽ നിന്ന് നമുക്ക് വിരിയാറായതും അതുപോലെ പുതിയതായിട്ടുള്ള തേനീച്ച, അതായത് ചെറുതേനീച്ചയുടെ മുട്ടകൾ നമുക്ക് ഈ കോളനിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു സ്ട്രെങ്തുള്ള കോളനിയാവും. പിന്നെ മച്ചന്മാരെ, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളിതേപോലെ ചെറുതേനീച്ചയൊക്കെ ഇഷ്ടപ്പെടുന്ന ടീംസ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്ത് നോക്കുക. തേനെടുക്കുന്ന സമയത്ത് കിട്ടുന്ന റാണി സെല്ലെല്ലാം നിങ്ങൾ കറക്റ്റ് ചെയ്ത് സൂക്ഷിച്ച് വയ്ക്കുക. അതുപോലെ മുൻപായിട്ട് തന്നെ നിങ്ങൾ കെണിക്കൂടുകൾ വയ്ക്കുക. കെണിക്കൂടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒരുപാട് ഈച്ച കിട്ടും കേട്ടോ. നല്ല അടിപൊളി കോളനിയായിരുന്നു. അപ്പോൾ ഞാനിതിൻ്റെ ബാലൻസ് വീഡിയോ, അതായത് ഇതൊന്ന് റെഡിയായി റാണിയൊക്കെ ഒന്ന് വിരിഞ്ഞിറങ്ങിയതിന് ശേഷമുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാനിത് കാണിക്കാം. അപ്പോൾ അതിന് മുൻപായിട്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് കുറച്ച് മുട്ട കൂടെ സെറ്റ് ചെയ്യാനുണ്ട്. അതായത് വിരിയാറായതോ അല്ലെങ്കിൽ പുതിയതായിട്ടുള്ള മറ്റു കൂടുകളിൽ നിന്ന് റാണി സെല്ലില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ആ മുട്ടകളെടുത്ത് നമുക്ക് ഇങ്ങനത്തെ കോളനികൾ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വിജയിച്ച് വരും. നമുക്ക് അടുത്ത വർഷം തീർച്ചയായിട്ടും ഇതിൽ നിന്ന് തന്നെ ധാരാളം തേനുകൾ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ മച്ചന്മാരെ, നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം നിങ്ങളിതുപോലെ കെണിക്കൂടുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നാൽ നമ്മളെ വീട്ടിലുള്ള തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ കോളനിയൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ തേനെടുക്കുന്ന സമയത്ത് നോക്കുക, റാണി സെല്ലുണ്ടെങ്കിൽ ഒന്നേ ആ കൂട് തന്നെ നമുക്ക് വിഭജിക്ക്, അതായത് വിഭജിച്ച് വയ്ക്കാം. ഇല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ കെണിക്കൂടുള്ള കോളനികളിൽ നിന്ന് നമുക്ക് ഇതേപോലെ വെച്ച് തന്നെ പെട്ടെന്ന് നമുക്ക് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് മാത്രമല്ല, നമ്മളെ വീടുകളിൽ ഒന്ന് ഒരുപാട് കൂടൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും സ്ട്രെങ്ത് കുറഞ്ഞ കോളനികളിൽ നമ്മൾ കുറച്ച് വിരിയാറായ മുട്ടയോടെ വെച്ച് കഴിഞ്ഞാൽ ആ കോളനിയൊക്കെ പെട്ടെന്ന് ഇതേപോലെ നല്ലതുപോലെ സ്ട്രെങ്തുള്ള കോളനിയായിട്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് ആ കോളനിയെ രക്ഷപ്പെടുത്തി എടുക്കാൻ കഴിയും. അപ്പോൾ മച്ചാൻ വരെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല അടിപൊളി വീഡിയോകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. പിന്നെ നമ്മളെ ചെറുതേനീച്ചയുടെയും ചെറുതേനീച്ച ബോക്സിൻ്റെ ഒക്കെ ഒത്തിരി വീഡിയോ ഉണ്ട്. കാണാൻ താല്പര്യമുള്ളവർ കയറി കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, bye.